ഹലോ ഗൈസ്, കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കാതെ കിടക്കണ നമ്മുടെ മീൻകുയ്യ് ഒന്ന് സെറ്റപ്പ് ആക്കലാട്ടോ നമ്മുടെ ഇന്നത്തെ പണി. ഇതാട്ടോ നമ്മുടെ മീൻകുയ്യ്. ഏകദേശം നമ്മൾ പണിയൊക്കെ ഉണ്ട് തുടങ്ങി വെച്ചിട്ടുണ്ടാ. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെ തോന്നിയത് എന്നപ്പോൾ തണ്ട് വീഡിയോ എടുത്ത് ഇട്ടാലോ എന്ന്. ഒന്നും നോക്കിയില്ല, ഉമ്മാനോട് ഫോണാണ് കൊണ്ടുവരാൻ പറഞ്ഞ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങി. പണിയൊക്കെ നമ്മൾ ഒറ്റക്കണ്ണ എന്താ ചെയ്യണത്, വീഡിയോ എടുക്കാറില്ലാത്തതുകൊണ്ട് തന്നെ ഒരു മൂലൊക്കെ കുത്തിച്ചാരിച്ചിട്ടാട്ടോ നമ്മൾ വീഡിയോ എടുക്കണത്. നമ്മുടെ മീൻകുയ്യിന്റെ ചുറ്റോറം നമ്മൾ മണ്ണ് ചാക്കിലാക്കിയിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞിട്ടാ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ചുറ്റോറം പടുത്തിട്ട് കോൺക്രീറ്റ് ആണ് ചെയ്തിട്ട് സെറ്റപ്പ് ആക്കാനാട്ടോ നമ്മുടെ പ്ലാന്. പണിയൊക്കെ ചെയ്ത് ഒരു വൈക്കായപ്പോഴാണ് ദാ ഇമ്മ ചോറിനാ വിളിക്കണേട്ടാ. വേറൊന്നുമല്ലേ, മൂന്ന് മണി ആയിക്കണേ. ഒന്നും നോക്കിയില്ല, കേറി മണ്ടി കയ്യ കേൾക്കാൻ നിൽക്കുമ്പോഴാണ് ദാ കുരിപ്പ് പൊന്തിയ മാതിരി തയമ്പുണ്ടായി പൊട്ടിയേക്കണ്. എന്താലേ അവസ്ഥ. ചോറ് നിലൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ പണിക്കിറങ്ങിക്കണിട്ടാ. ഇവിടുന്ന് കുറച്ചുകൂടെ മണ്ണ് നീക്കാണ്ടേ. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടുന്ന് മണ്ണാണ്ട് കുത്തിയിറക്കിയിട്ട് കോരിയറച്ചിട്ട് കൊണ്ടേയിട്ട് തുടങ്ങിക്കണിട്ടാ. അപ്പോഴാണ് നമ്മുടെ ബാപ്പ വന്നിട്ട് ഈ മൂലൊന്ന് ശരിയാക്കാൻ പറഞ്ഞതിട്ടാ. വേറൊന്നല്ലേ, നമ്മുടെ ബാപ്പയാണ് പടവേരനെ. ഇതാണ് കേട്ടോ നമ്മൾ പഠിക്കാൻ വിചാരിച്ചിട്ടുള്ള കല്ല്. കുറച്ചുള്ളൂ, എന്നാലും ഇപ്പൊ ഉള്ളതുകൊണ്ടാണ് പഠിക്കുക. എന്തേ അങ്ങനെ നമ്മള് കല്ലൊക്കെ എടുത്തിട്ട് കുയ്യിക്കടല് തുടങ്ങിക്കണ്ടാ. ബാപ്പ പടവിനുള്ള സെറ്റപ്പ് തുടങ്ങിക്കണേ. അങ്ങനെ നമ്മള് പടവ് തുടങ്ങിക്കണ്ടാ. കുറച്ച് കല്ലെടുത്തിടും, അതാണ് എടുത്തു കൊടുക്കും, അതാണ് പടുക്കും, പിന്നെ ഇടും, പിന്നെ എടുത്തു കൊടുക്കും, പിന്നെയും പടുക്കും. അങ്ങനെ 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 അവസാനം ഉള്ള കല്ലേറ്റ് രണ്ട് വരി പടവാണ്ട് കേച്ചിക്കണ്ടാ. രാവിലെ തന്നെ താബൂക്കിന്റെ കല്ലും വണ്ടി പെരയിലെത്തിക്കണ്ടാ. ഉറക്കത്ത് നീച്ചിട്ട് നമ്മള് നേരെ ഇതാട്ടാ കാണുന്നത്. അങ്ങനെ വണ്ടി പെരേക്കാണ് തിരിച്ചിട്ടിട്ട് നമ്മൾ കല്ലിറക്കാനാണ്ട് തുടങ്ങിക്കണ്ടാ. നിങ്ങൾ സ്പീഡിൽ കണ്ടുപോണ മാതിരിയല്ലട്ടാ കാര്യങ്ങള്. കുറച്ചൊക്കെ ഇറക്കിയപ്പോ തന്നെ നമ്മുടെ ഊരന്റെ ഊപ്പാട ഇളകിക്കണ്ടാ. കാരണം പത്തുനൂറ് കല്ലുണ്ടേ, ഓരോ കല്ലും പത്തുപ്പത് കിലോനുണ്ടേ. കുറച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ വണ്ടിക്കാരനും കൂടെ കൂടിക്കണ്ടാ. അങ്ങനെ കുറച്ചണ്ട് ഇറക്കിച്ചപ്പോ തന്നെ മൂപ്പര് ചെറുചാട്ടൽ തുടങ്ങിക്കണ്ടാ. കാരണം വേറൊന്നുമില്ലേ, മൂപ്പരിക്കും വെയ്ക്കണില്ലേ. അങ്ങനെ പിന്നെ നമ്മളന്നെ വണ്ടി കയറിയിട്ട് എടുത്തൊക്കെ തുടങ്ങിട്ടാ. എന്നാലും മൂപ്പര് കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും സഹായിക്കാൻ തുടങ്ങിട്ടാ. അങ്ങനെ കല്ലൊക്കെ ഇറക്കി കഴിഞ്ഞപ്പോ നമ്മളൊരു വൈക്കായിന്നിട്ടാ. ഇതണ്ടില്ലേ, ഇതൊക്കെ ട്ടാ ഇന്നത്തെ സംഭാവന. ഇതാണ് കണ്ടപ്പോ ഇമ്മാനോട് നേരെ സ്പ്രേ കുപ്പിയാണ്ട് എടുത്തോണ്ടാൻ പറഞ്ഞിട്ടാ. അങ്ങനെ ഉമ്മാനോടന്നാണ്ട് അടിക്കാനും പറഞ്ഞിട്ടാ. ആത്താണ്ട് കൊടുന്നിട്ട് അടിച്ചപ്പോണ്ടല്ലോ എന്റെ റബ്ബേ, സ്വർഗം കണ്ടിട്ടാ. ഇതാട്ട ഞമ്മളിറക്കി വെച്ച കല്ലോള്. അങ്ങനെ കല്ലൊക്കെ ഇറക്കിയിട്ട് മൂപ്പരാണ്ട് പോയിട്ടാ. കൊണ്ടുപോയിട്ട കല്ല് പടുത്ത് സെറ്റപ്പാക്കലാട്ടാ ഇന്നത്തെ നമ്മുടെ പണി. അതിന്റെ മുന്നേ ഈ ഒരു മൂലം കൂടി ചെത്തിയിട്ട് സെറ്റപ്പാക്കാൻ കണ്ടിട്ടാ. അത് നമ്മുടെ ഉപ്പ ലെവലാക്കാൻ തുടങ്ങിക്കിട്ടാ. അതിന്റെ അടുക്ക് നമ്മുടെ പിക്കാസ് പൊട്ടിട്ടാ. പണി ഏകദേശം കഴിഞ്ഞോണ്ട് തന്നെ നമ്മള് കേച്ചിലായിക്കിട്ടാ. അങ്ങനെ നമ്മള് അവിടെയുള്ള കല്ലും മണ്ണൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വൃത്തിയാക്കാൻ തുടങ്ങിക്കിട്ടാ. ഈ മൂലക്കേട്ടാ നമ്മള് സിമന്റ് കൂട്ടുന്നത്. നമ്മളൊന്ന് ലെവലാക്കൽ തുടങ്ങിയപ്പോ തന്നെ നമ്മുടെ പടവേരനായിട്ടുള്ള രാജേട്ടൻ ഇവിടെ എത്തിക്കിട്ടാ. അങ്ങനെ നമ്മള് സിമന്റ് കൂട്ടലും മൂപ്പര് മൂപ്പരെ പടവും തുടങ്ങിക്കിട്ടാ. കല്ലെടുത്തു കൊടുക്കാനും സിമന്റ് കൂട്ടാനൊക്കെ ഹെൽപ്പറായിട്ട് നമ്മൾ മൂപ്പരൊപ്പം നിന്നൊടുത്തിക്കിട്ടാ. അങ്ങനെ ഏകദേശം ഒരു വരി പടവാണ്ട് കഴിഞ്ഞിക്കിട്ടാ. അങ്ങനെ പിന്നെ മൂപ്പര് പടവ് തുടങ്ങിക്കിട്ടാ. അതിന്റെ അടുക്ക് നമ്മളെ വാപ്പയും ഹെൽപ്പ് ചെയ്യുന്നുട്ടാ.
ബാപ്പ മേലിന്ന് കല്ലെടുത്ത് കൊടുക്കും, ഞാൻ എടുത്ത് കൊടുക്കും, മൂപ്പര് പടുക്കും. അങ്ങനെ ഏകദേശം രണ്ട് വരി പടവാണ്ട് കഴിഞ്ഞിക്കിട്ടാ. അങ്ങനെ മൂന്നാമത്തെ വരിയും പടവ് തുടങ്ങിക്കിട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോ നമ്മളെന്നെ മേലെ കയറിയിട്ട് കല്ല് കൊടുത്തു കൊടുക്കല് തുടങ്ങിക്കിട്ടാ. പടുത്ത് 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 മൂന്നാമത്തെ വരിയും പടവ് കഴിഞ്ഞിക്കിട്ടാ. നാലാമത്തെ വരി പൗതിയായപ്പോ തന്നെ നമ്മൾ കൊടുന്ന കല്ല് കഴിഞ്ഞിട്ടാ. പിന്നെ നമ്മളടുത്തുണ്ടായിരുന്ന ഈ കല്ലേറ്റ് ബാക്കി ഭാഗം മൂപ്പര് പടുത്ത് സെറ്റാക്കിക്കിട്ടാ. പണിയൊക്കെ ഫുള്ള് കഴിഞ്ഞപ്പോ തന്നെ നേരെ ഇരുട്ടായി നിട്ടാ. അതുകൊണ്ട് തന്നെ നമുക്ക് പടവിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ലട്ടാ. പിറ്റേ ദിവസം നമ്മൾ നീച്ചിട്ട് പടവിന്റെ വീഡിയോ കണ്ട് എടുത്തിട്ടാ. ഇതാട്ടാ നമ്മുടെ മീൻകുയിന്റെ ഇപ്പത്തെ കാഴ്ച. അങ്ങനെ പടവൊക്കെ കഴിച്ച് മീൻകുയ്യാണ്ട് സെറ്റാക്കിക്കിട്ടാ. മീൻകുയിന്റെ നാല് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ട് സെറ്റാക്കാൻ ചെയ്തിട്ടാ നമ്മളെ പ്ലാൻ. പക്ഷെ എക്സ്പെൻസ് കൂടിയോണ്ട് തന്നെ നമ്മളെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് ട്ടാ. അപ്പൊ നമ്മളെ പ്ലാൻ എന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ അവസാനം വരെ കണ്ടോളിട്ടാ. അപ്പൊ നമ്മളെ മീൻകുയിന്റെ ഇപ്പത്തെ കോലാണ് നിങ്ങൾ ഈ കാണുന്നത്. പുല്ലും ചളിയൊക്കെ ആയിട്ട് ആകെ അരപ്പായിട്ട് അടക്കം എടുക്കണേ. അപ്പൊ അതൊന്ന് വെടിപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് ട്ടാ. അങ്ങനെ അടിയത്തെ ചളിയൊക്കെ പാടെ വാരി കൂട്ടിയിട്ട് നമ്മളൊരു മൂലൊക്കെ കൂട്ടിയിട്ടുണ്ടാ. ഇനി അത് വാരി കോരിയിടണം. അപ്പൊ ആ പണി തുടങ്ങി. ചളി മണ്ണൊക്കെ ബക്കറ്റിൽ അരച്ചിട്ട് മീൻകുയിന്റെ അപ്പുറത്തേക്ക് ഇടുക. ഇനി നമ്മളെ പണി ഇക്കാണ ഇച്ചൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കല. ഹെൽപ്പറായിട്ട് നമ്മളെ അമ്മയുണ്ട്. അങ്ങനെ അത് വരണ്ടല്ലോ തുടങ്ങി. അത് തമാമാക്കിയപ്പോ തന്നെ മീൻകുയി മൊത്തത്തിലൊന്ന് വെടിപ്പായി കിട്ടാം. ഇനി നമ്മൾ പണിക്കാരൻ കാട്ടണമായി ഈ സൈഡൊക്കെ ഒന്ന് ചെത്തി ലെവലാക്കണം. അത് കഴിഞ്ഞിട്ട് അടിക്കുള്ള കമ്പി സെറ്റാക്കൽ തുടങ്ങി. മെയിൻ ഹെൽപ്പറായിട്ട് നമ്മളെ വാപ്പിയുണ്ട്. അടിയത്തെ അളവൊക്കെ എടുത്തിട്ട് മൂപ്പര് അടിയിൽ കമ്പി സെറ്റാക്കൽ തുടങ്ങി. അങ്ങനെ അടി ഫുള്ള് കമ്പി ഇട്ടിട്ട് ലെവലാക്കി എടുത്ത്. ഞാൻ നമ്മളെ മീൻകുയിന്റെ മെയിൻ ഐറ്റം നാല് പുറം നമ്മൾ നെറ്റ് ഏറ്റാൻ വേണ്ടി പോവാ. അതാണ് നമ്മളെ വാപ്പ സെറ്റാക്കി കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ നെറ്റ് എടുത്തിട്ട് നമ്മൾ മീൻകുയിമ കയറ്റി. ഇനി നമ്മളെ പണി അടി കോൺക്രീറ്റ് ചെയ്യില്ല, അതിനുള്ള പണി തുടങ്ങി. അതിനുള്ള ഹെൽപ്പേഴ്സ് നമ്മളൊക്കെ പാടെ തന്നെയാണ്. നമ്മൾ സിമെന്റും മണലൊക്കെ കൂട്ടി കൊടുക്കും ചെയ്യും, മൂപ്പര് അതിന്റെ ഉള്ളിൽ ലെവലാക്കും ചെയ്യും. അങ്ങനെ മുക്കാ ഭാഗം അടി നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കഴിച്ചിട്ടുണ്ടാ. നമുക്ക് കുറച്ച് ഭാഗം കൂടി ഉള്ളൂ, അതും കൂടി തീർക്കാം. അങ്ങനെ അവസാനം അടി ഫുള്ള് കോൺക്രീറ്റ് ചെയ്താണ്ട് തീർത്തിട്ടാ. ഇന്ന് നമ്മളെ മീൻകുയിന്റെ തേപ്പാണ്. അതിന് വേണ്ടിയിട്ട് പണിക്കാരൻ വന്നിട്ട് തേപ്പ് തുടങ്ങിയിട്ടുണ്ടാ. മെയിൻ ഹെൽപ്പറായിട്ട് നമ്മളെ വാപ്പുണ്ട്. കാരണം നമുക്കിന്ന് ഡിഗ്രീന്റെ എക്സാം ഉണ്ട്, അതിന് നമുക്ക് പോകണം. ഏതായാലും തേപ്പ് മീൻകുയിന്റെ ഒരു ഭാഗം തീരാനായിട്ടുണ്ടാ. അതിന്റെ ഇടയ്ക്ക് എക്സാമിന് വേഗം പോയിട്ട് വേഗം എഴുതി നമ്മൾ റിട്ടേൺ എത്തി. നമ്മളെത്തിയപ്പോ തന്നെ തേപ്പ് ഏകദേശം കയ്യാറായി നിട്ടാ. ഇനി ഇതാ ഈ ഒരു ഭാഗം കൂടി കയ്യാനുള്ളൂ. ഏതായാലും നമ്മൾ മാറ്റിയിറങ്ങി. പിന്നെ ഹെൽപ്പിംഗ് മേഖലയിൽ നമ്മളമ്മയുണ്ട്. അങ്ങനെ ബാക്കിയുള്ള ഭാഗം കൂടി തേപ്പ് തുടങ്ങി. മീൻകുയിന്റെ ഉള്ളിലിട്ടിട്ട് നമ്മൾ തേക്കാള് സെറ്റ് ചെയ്യണേ. അത് നമ്മളെ വാപ്പ ചെയ്ത് കൊടുക്കണുണ്ട്. ഇതിന്റെ ഇടക്കിടക്ക് വാപ്പാക്ക് ചായ മസ്ത. എന്താ മീൻകുയിന്റെ വിവരം എന്തായി അറിയാൻ വേണ്ടിട്ട് ഓൻ എത്തിക്കണം. അങ്ങനെ ബാക്കിയുള്ള ഭാഗം കൂടി തേച്ച് കേച്ച് കിട്ടാ. പിന്നെ വള്ളം പോകാൻ വേണ്ടിട്ട് ഒരു ഹോളും സെറ്റാക്കി. ഇനി ഇതാ ഈ ഒരു ഭാഗം കൂടി ചെയ്യാണ്ട് അതിന്റെ പണി മൂപ്പര് തുടങ്ങിയും ചെയ്തിക്കണ്. ഇതാ വരുന്ന അടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഇടക്കിടക്ക് ഇത് കിട്ടണം. ഏതായാലും ആ ഒരു ഭാഗം കൂടി മൂപ്പര് തേച്ച് കേച്ച് കിട്ടാം. ഇനി നമുക്കത് ഈ ഒരു ഭാഗത്തു കൂടെ വള്ളത്തിക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു അമ്പിട്ട് കൊടുക്കണം. അതിന്റെ പണിയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് സിമെന്റും മണലും ചട്ടിയിലിട്ട് കൂട്ടിയിട്ട് ഇതുപോലെ മൂന്ന് ഭാഗം മൂപ്പരുടെ ലെവലാക്കി എടുത്തിട്ട് അങ്ങനെ നമ്മളെ മീൻകുയിന്റെ തേപ്പാണ്ട് കേച്ച്. അപ്പൊ ഇന്ന് നമ്മൾ മീൻകുയ്യൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് വെള്ളം അടിച്ചിട്ട് ഇടാൻ വേണ്ടി പോവാട്ടാ. വെള്ളം നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മീനെ കൊണ്ടിട്ട് സെറ്റ് ആക്കണം ട്ടാ. മീൻകുയി ഫുള്ള് വൈറ്റ് വാഷ് അടിച്ചുകൊണ്ട് തന്നെ വെള്ളം ഫുള്ള് വെള്ള കളറിലാട്ടുള്ളത്. പിന്നെ നമ്മളെ വെള്ളം പോകാനുള്ള പൈപ്പ് കുറച്ച് പൊക്കി വെച്ചോണ്ട് തന്നെ അടിയിലുള്ള ഫുള്ള് വെള്ളം നമ്മൾ കോരി ഒഴിക്കണം ട്ടാ. അത് കുറച്ച് ഇടങ്ങേറുള്ള പണി നിന്നിട്ടാ. പിന്നെ ഹെൽപ്പറായിട്ട് നമ്മൾ നമ്മളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കോരിയിട്ട് മേലക്കാട് വെച്ചു കൊടുക്കും. ഉമ്മ അപ്പുറത്ത് കൊഴിച്ചും ചെയ്യും. ഏതായാലും കോരി വെച്ചിട്ട് അടിയെത്താനായിക്കിട്ടാ. അതിന്റെ ഇടയ്ക്ക് മേലുള്ള ഈ ചളിയൊക്കെ പാടഞ്ഞ് ദീക്ക് കണ്ടാച്ചിട്ട് ഇമ്മ അപ്പ തന്നെ കേകിയിട്ട് സെറ്റ് ആക്കുന്നുട്ടാ. അപ്പോഴാണ് എളാപ്പാന്റെ മിഡിൽ സന്തതി ഇവിടെ എത്തുന്നത്. പിന്നെ ഓളയാണ് കൂട്ടി. അങ്ങനെ വെള്ളം കോരി വെക്കല് ഏകദേശം ഒരു വിധായിക്കിട്ടാ. ഇനി അടിയിലുള്ള കുറച്ച് ചളിയൊക്കെ പാടെ വാരിയെടുക്കാനും കൂടി ഉള്ളൂ. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ മീൻകുയ്യ് ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ടാ. ഇനി നമ്മൾ വെള്ളം നിറക്കാൻ വേണ്ടി പോവാം. ആദ്യം തന്നെ ചിറ്റോറൊക്കെ ഒന്ന് പൈപ്പ് പിടിച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടാ. അങ്ങനെ മീൻകുയ്യിൽ വെള്ളം നിറയാൻ തുടങ്ങി. കുറച്ചും കൂടി പെട്ടെന്ന് നിറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൈപ്പും കൂടി സെറ്റാക്കിയിട്ടുണ്ടാ. അങ്ങനെ വെള്ളം നിറഞ്ഞിട്ട് നമ്മളെ പൈപ്പിന്റെ മേലെ എത്തിയിട്ടുണ്ടാ. ഇത് ഇന്നൊന്നും അറിയില്ലാന്ന് നമുക്ക് മനസ്സിലായപ്പോൾ നമ്മളൊരു അലാക്കിലെ പൈപ്പാണ് ഇറക്കി. പിന്നെ നമ്മളെ മെയിൻ മോട്ടറിൽ നിന്നുണ്ട് വെള്ളം അടിക്കൽ തുടങ്ങി. എങ്ങനെയുണ്ട് നമ്മളെ ബുദ്ധി? അപ്പൊ പിന്നെ സടപട സടപട വെച്ചിട്ട് വെള്ളമാണ് നിറയൽ തുടങ്ങി. സംഭവം നമ്മൾ ആദ്യം അടിച്ചതിനെക്കാട്ടി സ്പീഡിൽ ഈ പൈപ്പിലൂടെ വെള്ളം വരുന്നോണ്ട് തന്നെ മീൻകുയ്യ് പെട്ടെന്ന് നിറയൽ തുടങ്ങിയിട്ടാ. അങ്ങനെ മുക്കാ ഭാഗം നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടാ. നമ്മളതിക്ക് ചാടാൻ വേണ്ടി പോവാ. ഓളും ചാടാൻ വേണ്ടി ഇരിക്കണേ. നമ്മളേതായാലും ഒന്നും നോക്കില്ല, എടുത്താണ് ചാടി. പിന്നെ ഓളെ ഇറക്കി. ഓൾക്കാണെങ്കിൽ പെരും പൊലിവ്. ഓൾക്ക് നീന്താനുള്ള വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ ഓൾക്ക് നല്ല സുഖമാണ്. പിന്നെ നമ്മളെ ഉമ്മാന്റെ ഒരു പൂതിയായിരുന്നു നീന്തി കുളിക്കണം, അതുകൊണ്ട് സാധിച്ചോളൂ. നീന്താനൊന്നും അറിയില്ലെങ്കിൽ എന്തൊക്കെ കാട്ടുണ്ട്. ഏതായാലും നമ്മളെ ചാട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മീൻകുയിൽ വെള്ളം കുറയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കാട്ടാ. നമുക്ക് പിറ്റേ ദിവസം വന്ന് നോക്കാം. അങ്ങനെ പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ നമ്മളെ അടയാളത്തിനെക്കാട്ടി നല്ല വെള്ളം കുറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്താന്ന് നോക്കണം. ഒന്നല്ല കടി കൂടെ വെള്ളം പോകുണ്ടാവും, അല്ലെങ്കിൽ മീൻകുയിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. കാരണം എന്താ നോക്കിയപ്പോഴാണ് ഞമ്മക്ക് മനസ്സിലായത് നമ്മൾ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന പൈപ്പിന്റെ കൂടെ ലീക്ക് വന്നിക്കുക. അപ്പൊ ഇന്ന് അത് നമ്മൾ അടച്ചിട്ട് സെറ്റ് ആക്കട്ടെ. നമ്മൾ തേക്കുമ്പോ തന്നെ ശ്രദ്ധിക്കാത്തോണ്ട് തന്നെ അയിക്കൂടെ നല്ല ലീക്ക് വരുന്നുണ്ട് കേട്ടോ. പുറത്തേക്കാണെങ്കിൽ നല്ല വെള്ളം പോകുന്നുണ്ട്. നമ്മളേകദേശം മീൻകുയിന്റെ മുക്കാ ഭാഗം വെള്ളം അടിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നിട്ടാ. പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോ കാ ഭാഗാട്ടാ വെള്ളം കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. അയിക്കൂടെ നല്ല ലീക്ക് വരുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ മീൻകുയിന്റെ ഉള്ളത്തെ ഈ ഒരു പൈപ്പിന്റെ ചുറ്റോറം നമ്മൾ സിമെന്റ് ഇട്ടിട്ട് സെറ്റ് ആക്കട്ടാ. വീഡിയോ എടുക്കാറില്ലാത്തതുകൊണ്ട് തന്നെ റെഡിയാക്കണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഏതായാലും നമ്മൾ സെറ്റ് ആക്കിയിട്ട് തന്നെ പൈപ്പിന്റെ ചുറ്റോറം നമ്മൾ സിമെന്റ് ഇട്ടിട്ട് റെഡിയാക്കിണ്ടാ. ഇനി ആയിക്കൂടെ ലീക്ക് വരില്ല. ഏതായാലും ആ ഒരു ഭാഗം നമുക്ക് ഉണങ്ങാൻ വേണ്ടിയിട്ട് നാലഞ്ച് ദിവസം വെക്കാം ട്ടാ. അല്ലെങ്കിൽ പിന്നെ അവിടെ ലീക്ക് വരും. നമ്മൾ ഇന്ന് നമ്മളെ മീൻകുയിക്ക് മീൻ ഇറക്കാൻ വേണ്ടി പോവാ. അതിന്റെ മുമ്പ് നമ്മൾ അടിച്ചിട്ടുള്ള വള്ളത്തിൽ ആകെ ഇലക്കെ വീണിട്ട് മീൻകുയി ആകെ എരപ്പായി കിട്ടാ. അപ്പൊ ആദ്യം ഈ ഇലക്കെ പെറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബക്കറ്റിട്ട് ഇറങ്ങി. അല്ല ആരപ്പീക്ക് എടുക്കണേ, തല ഉള്ളിലായതുകൊണ്ട് ആരും കാണൂല. മറ്റാളെ നമ്മൾ നൈസായിട്ടാണ് പൊക്കിയിട്ടുണ്ടാ. ഓ എന്താ അതിന്റെ വലിപ്പം വല്ലാത്ത. പിന്നെ നമ്മൾ ഇല പെറുക്കാൻ വേണ്ടി തുടങ്ങി. ക്യാമറമാൻ നമ്മളമ്മായതുകൊണ്ട് തന്നെ വീഡിയോന്റെ ക്വാളിറ്റി ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതിട്ടാ. ഇന്ന പൗതി കാണുള്ളെങ്കിലും മീൻകുയി കാണില്ലേ ഹയറ്. ഏതായാലും മേലൊക്കെ പെറുക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ കേറിയിട്ടുണ്ട്. നമുക്ക് വെള്ളം മാറ്റുമ്പോൾ ഉള്ളിൽ കൂടെ മീൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലുള്ള പൈപ്പുമേ വല കെട്ടി കൊടുക്കണം. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കെട്ടിയിട്ട് നമ്മൾ വെള്ളം നിറക്കൽ തുടങ്ങി. വെള്ളം നിറയുമ്പോൾ നമുക്ക് മീനിനെ മേടിച്ചോണ്ട് വരാം. മീനെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണേനെ കൂട്ടിയിട്ടാട്ടാ പോണേ. നായി മീനുകളുണ്ട് പറഞ്ഞിട്ട് വിളിച്ചോടുന്നിട്ട് ഒരു വരാലുണ്ട്.
താറാവ്.
വരാലുണ്ടെങ്കിൽ കാട്ടിപ്പറ്റി പോയാ പോരാ നായി.
എടാ, ഇതൊരു എക്സ്പീരിയൻസ് ആണ്.
ഓനൊക്കെ വേണ്ട പണിയുണ്ടല്ലോ. മീനെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ അയങ്കലത്തുള്ള ഒരു ഫാമക്കാട്ട വന്നിട്ടുള്ളത്. ഇവിടെ ആണെങ്കിൽ രണ്ട് മൂന്നാള് കുളത്തിലായിട്ട് കണ്ണനും വാളൊക്കെ ആയിട്ട് കുറെ മീനുകളും പോരാത്തതിന് താറാവും. കണ്ണന്റെ ഒക്കെ വലിപ്പം കണ്ടങ്ങള് അലാക്കിലെ സൈസ് സാധനങ്ങളൊക്കെ ഉള്ളത്. ഔന്റെടാ എന്താ രസല്ലേ. വാളയാണ് കിടന്ന് തുഞ്ചണേ. നമുക്കും വാളനെ വാങ്ങാൻ നല്ല പൂതി ഉണ്ടായിരുന്നിട്ടാ. പക്ഷെ വാളന്റെ കുട്ടികളെ കിട്ടാനില്ല. ഏതായാലും മീനെ വാങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മളെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അവിടുത്തെ കാക്കാരന്ന് കോയലും വെള്ളത്തിൽ അടിച്ചുടനെ മീനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ മീനുകളൊക്കെ ചത്തു പോന്നു. കാരണം കോയലും വെള്ളം ആയതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം മീൻകുയിൽ അടിച്ചിട്ടുണ്ട് അത്ര. എന്നാലേ വെള്ളത്തിന്റെ പി എച്ച് ലെവലാവുള്ളൂ, എന്നാലേ മീൻ നിലനിൽക്കുള്ളൂ. ഏതായാലും നമ്മൾ മീൻ വാങ്ങണതിന്റെ ഇന്നത്തെ മിഷൻ ഫെയിലായി. അങ്ങനെ ഞാനും സുഖം കൂടി നേരെ പെരേക്ക് വിട്ടു. ഇന്ന് നമ്മൾ നമ്മളെ മീൻകുയിക്ക് മീനെ വാങ്ങാൻ വേണ്ടി പോവാട്ടാ.
ആഹ്ലാദിപ്പിൻ,
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മീനെ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ മീൻകുയിൽ വെള്ളം അടിച്ചിട്ട് സെറ്റാക്കാനാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ വെള്ളമൊക്കെ അടിച്ചിട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ടാ. മീനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോണാറ്റ് മുമ്പേ നമുക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ കാണുന്ന മാതിരി തന്നെ മീൻകുയിലാകെ ഇല കയറ്റി എരപ്പായിട്ട് അവിടെ കിടക്കണേ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി ഇറങ്ങി മെല്ലെ തോർത്ത് മാറ്റിയിട്ട് വള്ളത്തിൽ കണ്ടിറങ്ങി. നമ്മൾ അരന്റെ മേലെ വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ മുങ്ങാതെ നമ്മൾ കാലോണ്ട് പെറുക്കിയിട്ടാട്ടാ ഇലൊക്കെ ഒഴിവാക്കി. പിന്നെ വെള്ളം വൃത്തിയില്ല, മുങ്ങിയിട്ടുണ്ടെങ്കിൽ പണിയിട്ടാൻ ചാൻസ് ഉണ്ട്. ഏതായാലും മേലൊക്കെ പെറുക്കി കഴിഞ്ഞിട്ട് നമ്മൾ മീൻകുയിന്ന് കയറിയിട്ടുണ്ടാ. അങ്ങനെ മൊത്തത്തിലൊന്ന് വെടിപ്പയിക്കണം. അപ്പൊ ഇനി നമുക്ക് മീനെ വാങ്ങാൻ വേണ്ടി പോവാം. പിന്നെ കുറച്ച് വെള്ളം നമ്മൾ പി എച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടാ. നമ്മൾ അടുത്തുള്ള ഒരു ഫാമക്കാട്ടെ നമ്മൾ മീനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോ ഫാമാണെങ്കിൽ തുറന്നിട്ടില്ല.
അടിപൊളി.
ഏതായാലും വിളിച്ചോക്കിയപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പെരേക്ക് വിട്ടു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ മീനെ വാങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഇറങ്ങി നേരെ ഫാമൊക്കെ കണ്ട് വിട്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോ അവിടുത്തെ ആക്കാൻ നമുക്ക് മീനൊക്കെ പിടിച്ചിട്ട് കാണിച്ചു തന്നിട്ടാ. മീനൊക്കെ സെറ്റാട്ടാ. ഇവിടെ വലുതും ചെറുതായിട്ട് കുറേ മീനുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മീനെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ആക്കി കൊള്ളിട്ടാ. ഏതായാലും നമ്മൾ ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കണ്ണന്മാരെ നമ്മൾ വാങ്ങിക്കുന്നുണ്ടാ. അങ്ങനെ നമ്മൾ നമ്മളെ മീൻകളെയും വാങ്ങിയിട്ട് നേരെ പെരേക്കാണ്ട് വിട്ടു. കുറച്ചേരെ മീനുകളെ ഇതേമാതിരി വള്ളത്തിലാണ്ട് ഇട്ടച്ച്. അത് കഴിഞ്ഞപ്പോ നമ്മളമ്മ ബിസ്മിൻ ചൊല്ലിയിട്ട് മീനുകളെ നമ്മളെ മീൻ കുയിക്കാണ്ട് ഇട്ട്. അപ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ, ഔ അതൊരു വല്ലാത്ത സുഖം കേട്ടാ. എല്ലാവരും സെറ്റായിട്ട് തന്നെ നീന്തി കളിക്കുന്നുണ്ട് കേട്ടാ. ഏതായാലും സെറ്റ് ആവട്ടെ. അങ്ങനെ മീനുകളൊക്കെ ആക്കിയിട്ട് നമ്മൾ മീൻകുയ്യ് ഫുള്ള് വലയിട്ട് മൂടിക്കിട്ടാ. മീന് ചാടാൻ ചാൻസ് ഉണ്ട്.
നമ്മൾ മീൻ കുഴിക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് മീനുകളെ ഇറക്കിയിട്ടുണ്ടായിരുന്നതാ. അൽഹംദുലില്ലാ, ഇതുവരെ ഒരു കുഴപ്പമില്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കുറച്ചും കൂടി മീനിനെ നമ്മൾ മീൻ കുഴിക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് പോവാട്ടാ. നമ്മൾ മീൻ കുഴിക്ക് ഇലൊന്നും വിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വലൊക്കെ കെട്ടിയിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നതാ. അത് കെട്ടിയോണ്ട് തന്നെ മീൻ കുഴിക്ക് ഇലൊന്നും വീണ്ടില്ല. നമ്മൾ ഇറക്കിയിട്ടുള്ള മീനുകൾ ഉഷാറായിട്ട് തന്നെ ഉള്ളത്. നമ്മൾ തീറ്റ കെട്ടെടുക്കുമ്പോൾ സെറ്റായിട്ട് തന്നെ ഓല് വന്ന് എടുക്കുന്നുട്ടാ. ഏതായാലും ഓൾക്ക് കുറച്ച് തീറ്റ കെട്ടെടുത്തിട്ട് നമ്മൾ നേരെ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് വിട്ട്. ഇന്ന് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പോണേ. പോണ വഴിക്ക് നമ്മളെ ചെറുക്കനൊന്ന് ചൊറുക്കാക്കുഞ്ഞ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മളെ കാക്കാനെ ഫാമൊക്കെ വിട്ട്. അങ്ങനെ മൂപ്പര് മൂപ്പര് മീൻകുയിൽ ഇറങ്ങിയിട്ട് നമുക്കുള്ള മീനെ പിടിച്ചത് തുടങ്ങി. ഇന്ന് നമ്മളെ മീൻകുഴിക്ക് നമ്മൾ അമ്പതോളം വരാല് കിട്ടുവാട്ടോ വാങ്ങരുത്. ഇൻഷാ അല്ലാ അത് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി മുതൽ കൂട്ടി തന്നെ ഇടാം. അങ്ങനെ മീനൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് മൂപ്പര് പാക്കാക്കി തന്നിട്ട് നമ്മളായിട്ട് നേരെ നമ്മളെ പെരേക്കന്നെ വിട്ട്. കവർന്നെടുത്തിട്ട് കുറച്ചേരം നമ്മളെ മീൻകുയിലാണ് ഇട്ടും ചെയ്ത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ബിസ്മിൻ ചൊല്ലിയിട്ട് നമ്മളെ മീങ്ങളെ മീൻകുഴിക്കാണ്ട് ഇറക്കിയാണ് വിട്ട്. അങ്ങനെ ഓലേതായാലും സെറ്റായിട്ട് തന്നെ നീന്തി കളിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം സെറ്റ് ആവട്ടെ. അങ്ങനെ ഏതായാലും ഓൾക്ക് കുറച്ച് തീറ്റിട്ട് കൊടുത്തിട്ട് റാത്തായിട്ട് നമ്മളെ മീൻകുയിനെ വാലിട്ടാണ് മൂടിച്ച്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന മൂടിയിൽ നമ്മൾ അറിയിക്കത്താ. അതിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യാൻ മറക്കലിട്ടാ. അപ്പോ ബൈ.